അപ്പോ തങ്കച്ചൻ ചേട്ടൻ ആൻഡ് ശ്രീവിദ്യ, ആദ്യം തന്നെ ഏത് വിശേഷം പറയാനാണ് തങ്കച്ചൻ ചേട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾക്കൊരു വിശേഷം കേൾക്കാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ ദുബായി പോയിട്ട് യൂസഫ് അലി സാറിന്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എന്താണ് ശരിക്കും, എങ്ങനെയാണ്, എന്താണ് അവിടെ നടന്നത്?
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സാഹിൽ ഹാരീസ്.
ഉം.
ഈ ഹാരീസിനെ വിളിച്ചപ്പോൾ ഞാനവിടെ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ ആ ഷോപ്പിനൊരു ഗുണം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സാഹിലിനെ ഞാൻ വിളിക്കുകയാണ്, ഹാരീസിനെ വിളിക്കുകയാണ്.
ഉം.
എടാ, ഇങ്ങനൊരു ഷോപ്പിന് ഞാൻ ഇനോഗ്രേഷൻ വന്നതാണ്, നിൻ്റെ ഹെൽപ്പൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മുഷറിഫ് മാളിലെ GM Aravind sir, എനിക്ക് എന്നെ കാണണമെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനുടനെ ഞങ്ങൾ രണ്ടും കൂടെ മുഷറിഫ് മാളിൽ പോവുകയും അവിടുന്ന് കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടിരുന്ന എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാണ്, സാർ എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചെന്ന് പറയുമോ, ഞാനൊരു കലാകാരനാണ് എന്ന് പറയുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും പുണ്യപ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇതവർ വീഡിയോ എടുത്തിട്ട് അപ്പോൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും പാസ് ചെയ്ത് വന്നു.
അയച്ചു കൊടുത്തു.
പിറ്റേന്ന് എനിക്കൊരു 12 മണിയൊക്കെ ആവുന്ന സമയത്ത് എനിക്കൊരു കോള് വരുന്നു, 5 മണി വരെ സാറുണ്ടോ, അപ്പോൾ സാറിനെ വന്ന് കാണണേന്ന് പറഞ്ഞിട്ട്.
കാണണമെന്ന് പറഞ്ഞു.
പിന്നെ അവിടെ ചെന്നിട്ട് സാറ് നമ്മൾ എത്രയോ നാളത്തെ പരിചയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. ആ വരൂ, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്തു തരണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയുന്നു. എന്നിട്ടാണ് എനിക്ക് ഈ മെമ്മൻ്റ് തന്നത്.
അങ്ങനെ അടിച്ചു പൊളിച്ച് ദുബായിൽ വിലസി ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ ശ്രീവിദ്യ, ഇനി ശ്രീവിദ്യയുടെ വിശേഷം നമുക്ക് കേൾക്കണ്ടേ?
തീർച്ചയായിട്ടും.
ശ്രീവിദ്യ ആദ്യം ഈ ലുക്ക് ചേഞ്ചിനെ പറ്റിയിട്ട് പറയൂ.
ഇല്ല, എനിക്ക് എന്നും സിനിമ പാഷനായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അബിയേട്ടൻ വഴി വൈശാഖ് സാറിൻ്റെ പടമാണ്. അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. ക്യാരക്ടർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മുടി വെട്ടണം എന്ന് പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ആയിട്ടാന്ന് പറഞ്ഞു.
നേരെ മുടി വെട്ടാൻ പോയി.
എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പം അമ്മ അച്ഛന് ഭയങ്കര വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു.
അച്ഛൻ ആഗ്രഹം കാണാം ആദ്യമേ
അതെ, അച്ഛന് മുടി വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
മുട്ട അടിക്കാനായിരിക്കും അച്ഛൻ്റെ, മുട്ട അടിക്കാൻ.
ഭയങ്കര വിഷമം.
അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കുഴപ്പമില്ല ഇന്നു ഞാൻ പുതിയൊരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ അത് പരീക്ഷിക്കാൻ നിൻ്റെ തലയിൽ മുടി വെട്ടുന്ന വളരുമെന്ന് പറഞ്ഞു. അങ്ങനെ മുടി വെട്ടി. എനിക്ക് ഭയങ്കര ഒരു ലൈക്ക് ആ ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് ഷൂട്ട് തീർന്നത്. കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 1 മന്തിൻ്റെ അടുത്ത്.
ആർക്ക്? എൻ്റെ പ്രൊഡ്യൂസർക്കാ?
അല്ല, എനിക്ക്
ആ
ഈ കാസർഗോഡ് സ്ലാങ് തന്നെയാണ് ശ്രീവിദ്യയുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് അല്ലേ?
അതെ
പെട്ടെന്ന് ആൾക്കാർക്ക് ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ ശ്രീവിദ്യ ഫ്രം കാസർഗോഡ് എന്ന് പറയാൻ പറ്റുന്നുണ്ട്.
അതെ.
ഈ ഭാഷ കാരണം എപ്പോഴെങ്കിലും വലഞ്ഞൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ നാട്?
ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര ഉപകാരങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ തങ്കച്ചൻ ചേട്ടൻ എന്നെ എന്തിനെങ്കിലും വഴക്ക് പറയാണ്, ചേട്ടനാണ്, എനിക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഭാഷയിൽ രണ്ട് വർത്താനങ്ങ് പറയും. ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞപ്പോൾ ഒരാളെ സ്നേഹം കൊണ്ടാന്ന്. ചേട്ടൻ എന്നെ അറിയാം.
സ്പാനിഷ് മസാലയിലെ ദിലീപേട്ട പറഞ്ഞ പോലെ
അല്ലെങ്കിൽ പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ ഭാഷ എന്തായിരുന്നാലും എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല.
ഈ ഭാഷയിൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ കാസർഗോഡ് ഭാഷയിൽ? തിരുവനന്തപുരം വേഴ്സസ് കാസർഗോഡ്.
ആ
ആ
ചേട്ടൻ തിരുവനന്തപുരം ഇതിൽ ആൻസർ ചെയ്യണം, ശ്രീവിദ്യ കാസർഗോഡ്.
ചേട്ടൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കേ.
ആ സിനിമകളൊക്കെ ഇപ്പം ഇപ്പോഴത്തെ സിനിമകളൊക്കെ എങ്ങനെയുണ്ട്?
എനിക്കിങ്ങനെ കുറേ ആശയുണ്ട് കുറേ ചെയ്യണമെന്ന്. പിന്നെ എന്തിനാ പറഞ്ഞാ ഇങ്ങനെ വരുന്നെല്ലാം ഞാൻ അങ്ങനെ ചെയ്യലൊന്നുമില്ല. നോക്കിയിട്ട് ഭയങ്കര പെരുസായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ നമുക്ക് തോന്നിയില്ല ഇങ്ങനെ ചെയ്യാൻ കഴിയും, നമുക്ക് കഴിയും, നമുക്ക് കഴിയും തന്നെയെന്ന്. അപ്പൊ കഴിയും തന്നെയെന്ന് നമ്മ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യുന്നും ചെയ്യില്ല. ചെയ്താ പാങ്ങാണം അല്ലേ, അത്ര തന്നെ.
ചെയ്താ പാങ്ങോട്ടാ, ചെയ്താ പാങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ അവർ തന്ന റോളുകളൊക്കെ നന്നായിട്ട് ചെയ്ത, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലൊക്കെ നന്നായിട്ട് ചെയ്ത അപ്പി. അതാ നീ പ്രൊഡക്ഷൻ പുട്ട് മാത്രം അടിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞ് എനിക്ക് കൊള്ളായിരുന്നു.
അതെ,
അല്ല, തിന്നുന്ന നല്ലോണം തിന്നിന്, തിന്നുന്നതിൻ്റെ ഒന്നും അല്ല.
തുന്നിയാ അവിടെ പോയിട്ട് തുന്നിയാ?
തുമ്മണമെങ്കിൽ നല്ലോണം അവിടെ നിന്ന് തുമ്മണമെന്ന്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പി തന്ന് കുറേയൊന്നും അപ്പിയൊക്കെ തന്നിട്ട് അപ്പി ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ട് തന്നത് ഞാൻ തന്ന തിന്നിനെന്നല്ല, തന്നത് ഞാൻ ചെയ്തിന്. പാങ്ങാനും തോന്നും, എനിക്കറിയില്ല. നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ട, ഞാനല്ല പറയണ്ട, നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ട. ഞാൻ എന്തിയാ പറയാൻ?
നിങ്ങോല നിങ്ങോല നിങ്ങളെല്ലാം.
നിങ്ങളെന്ന് പറഞ്ഞാൽ അല്ല, നിങ്ങളെന്ന് എൻ്റെ ദൈവമേ.
നിങ്ങളുടെ അപ്പിയല്ല കേട്ടോ, ഞങ്ങളുടെ അപ്പി.
അയ്യോ
ചേട്ടൻ ഉദ്ദേശിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, ഞങ്ങൾ അപ്പിയല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എനിക്ക് കാരണം ഞാനൊരു തിരുവനന്തപുരം കാരണമുണ്ട്, എനിക്കറിയാം, എനിക്ക് തിരുത്താം, എനിക്ക് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ
കാരണം അങ്ങനെ വല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പിയല്ല ഞങ്ങൾ അപ്പിയെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒന്ന് തിരുത്തണം.
ചേട്ടൻ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ?
ഞങ്ങൾ വിളിക്കുന്ന പിള്ളേ അപ്പി ചെല്ല എന്ന് വിളിക്കും.
വെള്ളങ്ങളൊക്കെ ഞങ്ങൾ പറയും അപ്പ്യ ഇപ്പ്യ.
ആ
അതിനെന്നാ ചിരിക്കണേ?
ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചു ഇല്ലില്ല.
ചിരിച്ച് ചിരിച്ച് ഞാൻ കണ്ടു.
അത് തങ്കച്ചേട്ടന്റെ മുഖത്ത് എപ്പോഴുള്ള ചിരിയുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഇതൊരു മറ്റേ ചിരി, പുച്ഛം, പരിഹാസം.
മറ്റേ ചിരിയോ?
മറ്റേ ശരിയെന്ന്.
ഓ, മറ്റേ ചിരി, അതാണ്.
അത് തീർന്നാ ഈ കാസർഗോഡ് സംഭവം തീർന്നാ?
ചേട്ടാ, ഒരു അപ്പിയുടെ പേരിൽ പിണങ്ങാനുള്ളതാണോ നമ്മുടെ ഒരു റിലേഷൻഷിപ്പ്?
കാസർഗോഡ് തീർന്നു. അയ്യോ പിണങ്ങരുത് പിണങ്ങരുത്.
ചേട്ടൻ അങ്ങനെ പറയല്ലേ? ആ
എന്തായാലും പറഞ്ഞല്ലോ നിങ്ങളുടെ അപ്പിയല്ല ഞങ്ങളുടെ അപ്പി എന്ന് പറഞ്ഞല്ലോ.
അതെ, സോൾഡ്.
ഇനി അതിൽ കൂടുതൽ എന്ത് വേണം? സോൾവ്.